നമസ്കാരം. അപ്രതീക്ഷിതമായ ദുഃഖകരമായ വാർത്തയാണ്. പ്രേക്ഷകർ അറിഞ്ഞ വാർത്ത തന്നെയാണ് ഇന്ന് അല്പം വിശദമായി റിപ്പോർട്ട് ചെയ്യാനുള്ളത്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഏകദേശം ഒരു വർഷത്തോടടുക്കുന്ന നമ്മുടെ തുറമുഖത്തിന്റെ പ്രവർത്തനത്തിനിടയിൽ ആദ്യമായിട്ടാണ് നമ്മളുമായി ബന്ധപ്പെട്ട്, തുറമുഖവുമായി ബന്ധപ്പെട്ട നേരിട്ടല്ലെങ്കിലും ഒരു ദുരന്തമുണ്ടാകുന്നത്. അതിന്റെ വലിപ്പം എത്രത്തോളമാണ് എന്നുള്ളത് ഇനിയുള്ള മണിക്കൂറുകളിലാണ് നമുക്ക് അറിയാൻ കഴിയുക. ഏറ്റവും ഒടുവിലത്തെ വിവരം നൽകാൻ പോലും കഴിയാത്ത സാഹചര്യമാണ്. നമ്മുടെ വീടുകളിലും പരിസരത്തുമൊന്നും പവർ ലഭ്യമല്ല. വലിയ തോതിലുള്ള ചുഴലിക്കാറ്റ്, ശക്തി ചുഴലിക്കാറ്റിന്റെ ഇമ്പാക്റ്റാണ് നമ്മുടെ പ്രദേശത്തൊക്കെ ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ഒരുപാട് നാശനഷ്ടങ്ങൾ കരയിലുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് കടലിലും ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായിരിക്കുന്നത്. 22-ാം തീയതിയാണ് നമ്മുടെ ഇവിടെ എൽസ 3 എത്തിയത്. തൂത്തുക്കുടിയിൽ നിന്ന് 18:05 തിരിച്ച എൽസ 3 നമ്മുടെ ഇവിടെ 22-ന് വരുന്നു. ഇവിടെ നിന്ന് 23 ഏകദേശം രാത്രി 8 മണിയോടെയാണ് ഇവിടെ നിന്ന് പുറപ്പെട്ടത്. അത് 24 ഇന്നലെ രാവിലെ 8:41 അവിടെ എത്തേണ്ടതായിരുന്നു. ഇപ്പോൾ ട്രാക്ക് ചെയ്യുമ്പോഴും ആലപ്പുഴയ്ക്ക് പടിഞ്ഞാറാണ്. ആലപ്പുഴയ്ക്ക് പടിഞ്ഞാറ് ഏകദേശം 25 നോട്ടിക്കൽ മൈൽ ഉള്ളിലാണ് എൽസ 3 കാണപ്പെടുന്നത്. പരിസരത്ത് MSCയുടെ തന്നെ 2 കപ്പലുകൾ ഇപ്പോൾ ഉണ്ട്. യുണൈറ്റ് ഇപ്പോഴെന്ന് പറയുമ്പോൾ റെക്കോർഡിങ്ങിന്റെ സമയത്താണ്, പ്രേക്ഷകർ കാണുമ്പോൾ ഈ സിനാരിയോ ഒക്കെ മാറിയിട്ടുണ്ടാവാം. യുണൈറ്റ് 6ഉം സിൽവർ സെക്കൻഡും എൽസ 3യുടെ പരിസരത്ത് തന്നെ ഉണ്ട്. അതോടൊപ്പം കോസ്റ്റ് ഗാർഡിന്റെ 251 എന്ന് പറയുന്ന വെസലും അടുത്ത് തന്നെയുണ്ട്. കുറെ കണ്ടെയ്നറുകൾ കടലിലോട്ട് പോയി, ജീവനക്കാർ രക്ഷപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ തീരക്കടലിൽ ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടായിരിക്കും. നമ്മുടെ തുറമുഖത്ത് നിന്നും TRVയിൽ നിന്നും കൊച്ചിയിലോട്ടായിരുന്നു യാത്ര. അങ്ങനെ അധികം കപ്പലുകൾ കൊച്ചിയിലോട്ട് പോകുന്നില്ല. കുറെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ TRV നിന്ന് കൊച്ചിയിലോട്ട് പോയത്. പോകുന്ന സമയത്ത് 9.9 മീറ്റർ ഡ്രാഫ്റ്റ് ഉണ്ടായിരുന്നു. വരുന്ന സമയത്ത് അത് 10.2 മീറ്റർ ആയിരുന്നു. പക്ഷെ ഇവിടെ നിന്ന് പോകുമ്പോൾ 9.9 മീറ്റർ ഡ്രാഫ്റ്റും വേഗത 10.2 നോട്ട് സ്പീഡുമായിരുന്നു. അപ്പോൾ കുറഞ്ഞ ദൂരം ഇന്നലെ രാവിലെ എത്തേണ്ടതായിരുന്നു. പക്ഷേ ഈ കാറ്റ്, സ്വെല്ല് തുടങ്ങിയ കാരണങ്ങളാൽ ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ അപകടം സംഭവിച്ചത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അപകടത്തെക്കുറിച്ച് ചില സൂചനകൾ പ്രൊഫഷണൽസ് നൽകിയിട്ടുണ്ട്. കപ്പൽ രംഗത്തെ ക്യാപ്റ്റന്മാരും സെയിലേഴ്സും ഒക്കെ നൽകുന്നുണ്ടെങ്കിലും അതിന്റെ ആധികാരികത അല്ലെങ്കിൽ നമ്മൾ നേരത്തെ കൂട്ടി ഇതൊക്കെ പറയുന്നത് അത്ര ശരിയല്ല. നമ്മൾ ഒരു മുഴം നീട്ടിയെറിയുക എന്ന് പറയും, അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അപകടത്തിന്റെ കാരണങ്ങളും മറ്റു വസ്തുതകളും ബന്ധപ്പെട്ടവർ തന്നെ വ്യക്തമാക്കട്ടെ എന്നുള്ളതാണ് സെയിലിംഗ് കമ്മിറ്റിയുടെ നിലപാട്. എന്തായാലും ഇനിയുള്ള മാസങ്ങൾ, മെയ് അവസാനം മൺസൂൺ നേരത്തെ എത്തി, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് വരെ നമ്മുടെ കടൽ പ്രക്ഷുബ്ധമായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ സുരക്ഷിതത്വം കപ്പൽ ജീവനക്കാർ, സെയിലേഴ്സ് പാലിക്കണം. അവരെ മോണിറ്റർ ചെയ്യാനും സഹായിക്കാനും കോസ്റ്റ് ഗാർഡും നേവിയുടെയും പ്രത്യേക താല്പര്യം ഉണ്ടാവണം, ഉണ്ടാവും എന്നറിയാം. എങ്കിൽ പോലും നമ്മുടെ തുറമുഖം ലോക ശ്രദ്ധയിലോട്ട് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തുറമുഖവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വരുന്ന എന്തെങ്കിലും വീഴ്ചകളും അപകടങ്ങളും നമുക്ക് വളരെയധികം ദോഷം ചെയ്യും എന്നുള്ളത് കൊണ്ട് തന്നെ പ്രത്യേക കരുതലും ജാഗ്രതയും നമ്മൾ ഈ സമയത്ത് പ്രത്യേകം പുലർത്തേണ്ടതാണ്. എന്തായാലും ഈ അപകടം എൽസ 3 കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. കപ്പൽ രക്ഷപ്പെടുത്തുവാനും കണ്ടെയ്നറുകൾ രക്ഷപ്പെടുത്തുവാനും ജീവനക്കാരെല്ലാവരും രക്ഷപ്പെടുത്തുവാനും രക്ഷപ്പെടുവാനുമുള്ള ഒരു സാഹചര്യം ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ആഗ്രഹത്തോടെ സെയിലിംഗ് കമന്ററി എന്ന് ചുരുക്കുന്നു. ഈ സാഹചര്യത്തിൽ കൂടുതൽ കഥകൾ പറയുവാൻ, റിപ്പോർട്ട് ചെയ്യുവാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കാൻ ശ്രമിക്കാം. Signing off, Elias John.